നമസ്തേ. പഠിക്കേണ്ടതായിരുന്നിട്ടും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതായിരുന്നിട്ടും അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുവാൻ നമ്മൾ വിസ്മരിച്ചു പോയ ഭഗവാൻ നമ്മൾക്ക് നൽകപ്പെട്ട ഏറ്റവും അത്യുന്നതമായ ഒരു ആധ്യാത്മിക തലമാണ് ഭഗവത്ഗീതയുടെ. അർഹിക്കുന്ന പ്രാധാന്യം ഭഗവത്ഗീതയ്ക്ക് ലഭിച്ചില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ, അമേരിക്കയിലും മറ്റും മണിക്കൂറിന് മുപ്പത് ഡോളറാണത്രേ ഭഗവത്ഗീത പഠിക്കുവാൻ വേണ്ടി ഈടാക്കുന്ന ഫീസ്. എന്തുകൊണ്ടാകാം? ജർമ്മനിയിൽ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ സിലബസിൻ്റെ ഭാഗമാക്കുന്നു. മറിച്ച് ഭഗവത്ഗീതയുടെ ഈറ്റില്ലമായ മഹാഭാരതത്തിൽ, ഈ ഇന്ത്യയിൽ അർഹിക്കുന്ന പ്രാധാന്യത്തിൽ അല്പം പോലും കൊടുക്കാതെ പരമമായ പുച്ഛത്തോടുകൂടി ഭഗവത്ഗീതയെ കാണുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇത് വിദ്വേഷത്തെ ജനിപ്പിക്കുന്നതാണ്. അടുത്ത കാലത്തൊരു മഹാനുഭാവൻ പ്രസംഗിച്ചു, sreekrishna അർജുനനെ പറയുന്ന പറയുവാൻ പാടില്ലാത്ത അസഭ്യ വർഷങ്ങളാണ് ഭഗവത്ഗീതയിലെന്ന്. അല്പജ്ഞാനികൾ ഈ പറയുന്നതെല്ലാം ശരിയെന്ന് ധരിച്ചുകൊണ്ട് അന്ധമായി യാത്ര ചെയ്യുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അറിയേണ്ടത് അറിയുവാൻ ശ്രമിക്കുന്നില്ല. ശരിക്കും ഭഗവത്ഗീത എന്താണ് നമ്മളോട് പറയുന്നത്? നോക്കൂ, ഒരു മനുഷ്യനെ ഉയർത്തുവാൻ ഇത്രയേറെ ഗംഭീരങ്ങളായ അവനവനാൽ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്ന ഉപദേശങ്ങൾ ലോകത്തിൽ ഒരു ഗ്രന്ഥവും പ്രദാനം ചെയ്തിട്ടില്ല. അതറിയണമെങ്കിൽ നിങ്ങൾ കൂടുതലൊന്നും ഭഗവത്ഗീത പഠിക്കണമെന്നില്ല. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ഭാഗത്ത് നിന്ന് അർജുനൻ തനിക്കുണ്ടാകുന്ന സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് കഴിയില്ല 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 എന്ന കുറേയേറെ ന്യായവാദങ്ങൾ പറഞ്ഞിട്ട് തൻ്റെ ആയുധമൊക്കെ താഴെ വെച്ച് എന്നെക്കൊണ്ടിത് വയ്യ, എൻ്റെ രാജ്യം എനിക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എൻ്റെ കുട്ടികൾ തെരുവിലേക്ക് ഇറങ്ങിയാലും കുഴപ്പമില്ല, എൻ്റെ ഭാര്യയ്ക്ക് കിടക്കാൻ കിടപ്പാടമില്ലാതെ നടു റോഡിലേക്ക് ഇറങ്ങിയാലും കുഴപ്പമില്ല, എൻ്റെ സഹോദരന്മാർ ജീവിക്കാൻ വേണ്ടി പിച്ചയെടുത്താലും കുഴപ്പമില്ല, എനിക്ക് യുദ്ധം വയ്യ യുദ്ധം വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആയുധത്തെയെല്ലാം ഗാണ്ഡീവം സ്രംസദേഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ, എൻ്റെ കയ്യിലുള്ള അഭിമാനസ്തംഭമായ ഗാണ്ഡീവം എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാൻ പോകുന്നു, എൻ്റെ ശരീരം വിറയ്ക്കുന്നു, അതുകൊണ്ട് കൃഷ്ണ എനിക്ക് വയ്യ എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് തൻ്റെ കൈവശമുള്ള അഭിമാനസ്തംഭമായ വളരെ കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ ഗാണ്ഡീവം, അത് ഓർത്തുകൊള്ളണേ. ആ ഗാണ്ഡീവത്തെ പോലും ത്യജിച്ചുകൊണ്ട് ചിന്താമഗ്നനായി തേർത്തട്ടിലിരിക്കുമ്പോൾ ഭഗവാൻ ഗംഭീരമായ ഒരു എൻട്രി ഉണ്ട്. ഇപ്പോഴാ വാക്കിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എൻട്രിക്ക്, അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. ഏത് രീതിയിലാണ് ഭഗവാൻ അവിടേക്ക് കടന്നു വരുന്നത്? ഗംഭീരമായ ശ്ലോകമാണ്. ആ ശ്ലോകം മാത്രം നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ മതി. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്തു ഉത്തിഷ്ഠ പരന്തപ.
നിന്നെക്കൊണ്ട് ഇത് മുഴുവൻ പറയിച്ചത് എൻ്റെ അർജുന ഭീഷ്മരുമല്ല, ദ്രോണരുമല്ല, കൗരവരുമല്ല, ആരുമല്ല, നിന്റെ മനോവ്യഥയാണ്. ഏതൊരുത്തനാണോ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ബോധ്യമുള്ളത്, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തയോടുകൂടി ഏതൊരുവനാണോ പ്രവർത്തിക്കുന്നത്, അവന് ജീവിതത്തിൽ ഉയരുവാനേ കഴിയില്ല. ഇത് മാനവരാശിക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. എനിക്കെന്തും കഴിയും. ഒരു പഠിക്കുന്ന കുട്ടി വിചാരിക്കട്ടെ, എന്നോടൊപ്പം നാൽപ്പത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ നാൽപ്പത് കുട്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് എനിക്കെത്താൻ കഴിയും എന്ന് ചിന്തിക്കുന്നവൾ അല്ലെങ്കിൽ ചിന്തിക്കുന്നവനാണ് ഏറ്റവും ഉത്തമമായ തലത്തെ പ്രാപിക്കുന്നത്. അപ്പോൾ ഏതൊരു മേഖലകളിലുള്ളവനും ഏതൊരു കർമ്മപഥങ്ങളിൽ വർത്തിക്കുന്നവർക്കും ഏറ്റവും ഉത്തമമായ തലത്തെ കരഗതമാക്കുവാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉപദേശമാണ് ഭഗവത്ഗീത. എനിക്ക് ഉയരണമെങ്കിൽ എന്നിൽ തന്നെ എനിക്ക് വിശ്വാസം വേണം. നോക്കൂ, ലോകത്തിലെ ഇതര ഗ്രന്ഥങ്ങളൊന്നും ഇത് പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെ മോട്ടിവേഷനാണ്, ഉയർത്തുകയാണ് നമ്മളെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അപാരമായ ഈശ്വര ശക്തിയുടെ അനന്തമായ സാധ്യതകളെ എത്താൻ കഴിയുന്ന കഴിയുന്നതും എന്നാൽ മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കത്തക്ക രീതിയിലും മറ്റുള്ളവരുടെ ആദരവ് നേടത്തക്ക രീതിയിലും നമ്മളെ ഉയർത്തുവാൻ ഉതകുന്ന തലങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് കാട്ടിത്തരികയാണ്. നീ വിചാരിച്ചാൽ നിനക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഇവിടെ ഭഗവത്ഗീതയിൽ ഒരു പ്രത്യേക കുലത്തിൻ്റെ പ്രശസ്തി പറയുന്നില്ല ഭഗവാൻ. ഒരു പ്രത്യേക വിഭാഗത്തെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നില്ല. ഏത് നീചതലത്തിൽ വർത്തിക്കുന്നവനും ഏത് അധമകുലത്തിൽ പിറന്നവനും വിചാരിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഭഗവാന്റെ തന്നെ ജന്മമെന്ന് പറയുന്നത് സമൂഹത്തിൽ നമ്മുടെ ചിന്തിക്കുന്ന ജാതി വ്യവസ്ഥയിൽ ഭഗവാന് ജാതിയില്ലേ? ഭഗവാൻ ഭഗവത്ഗീതയിൽ കൃത്യമായി പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ട. ഭഗവാൻ ജാതി സൃഷ്ടിച്ചത് പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന ഇന്ന പ്രവൃത്തി ചെയ്യുന്നവൻ ഇന്ന ഇന്ന വിഭാഗം, അതിനെപ്രകാരമോ ഏതൊക്കെ കാലഘട്ടങ്ങളിൽ അന്ധമായി ചിന്തിച്ച് പ്രവർത്തിച്ച ചില ചരിത്രകാരന്മാരോ അല്ലെങ്കിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന പുരോഹിത വർഗമോ തങ്ങളുടെ ഗുണത്തിന് വേണ്ടി വളച്ചൊടിച്ചതും തെറ്റായ രീതിയിലേക്ക് ജനങ്ങളെ എത്തിച്ചതുമായ ഒരു തലമാണ് ജാതി വ്യവസ്ഥ. ഭാഗവതത്തിലോ ഭഗവത്ഗീതയിലോ ജാതി വ്യവസ്ഥ പറയുന്നില്ല. അത് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഭഗവത്ഗീത എന്നെടുത്ത് പഠിക്കണം. കൃത്യമായി ഭഗവാൻ പറയുന്നു, ചാതുർവർണ്യം മയാ സൃഷ്ട, ചതുർ വിഭാഗങ്ങളെ വർണ്ണങ്ങളെ ഞാൻ എപ്രകാരമാണ് സൃഷ്ടിച്ചത്, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് ബ്രാഹ്മണൻ എന്തായി മാറും? ബ്രാഹ്മണൻ അധമമായ പ്രവൃത്തി ചെയ്താൽ ഏറ്റവും നീചമായ തലത്തിലേക്കെത്തും. ജന്മം കൊണ്ടല്ല ഒരുത്തൻ ബ്രാഹ്മണനാകുന്നത്, കർമ്മം കൊണ്ടല്ല ഒരുത്തൻ ക്ഷത്രിയനാകുന്നത്, കർമ്മം കൊണ്ടാണ് ഒരുത്തൻ ക്ഷത്രിയനാകുന്നത്, അവനവൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. അപ്പോൾ ജനന കുലമല്ല ഒന്നിൻ്റെയും അടിസ്ഥാന യോഗ്യത. എത്ര ഉത്തമ കുലത്തിൽ ജനിച്ചതും അനേകം നീചന്മാരെ നമ്മൾക്കറിയാം. നല്ല കുടുംബത്തിൽ പറഞ്ഞ് മോഷണം കരമുതലാക്കി എത്ര വ്യക്തിത്വങ്ങളുണ്ട് നമ്മുടെ ചുറ്റുപാടും. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗത്തിലും എല്ലാ കുടുംബത്തിലും അധാർമികമായി പ്രവർത്തിക്കുന്നവർ കാണും. ഈശ്വരനെ സ്വയം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവനായിരിക്കും ഉയരുന്നവൻ, ഉത്തമനായിട്ടുള്ളവൻ. ആ തലത്തെ നമുക്ക് ബോധ്യപ്പെടുത്താനാണ് ഭഗവത്ഗീത പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത എന്നത് ഉപദേശമാണ്. നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നമ്മളെ ലക്ഷ്യബോധമുള്ളവരാക്കി മാറ്റുവാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ ഉപദേശത്താൽ ധന്യമായിട്ടുള്ളതാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെയാണ് ഉപ ഭഗവത്ഗീത ശരിക്കും ഒരു ഉപനിഷത്തല്ല. പക്ഷേ എങ്കിലും നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ, അതിൽ പ്രധാനപ്പെട്ട പത്ത് ഉപനിഷത്തുക്കൾ, ആ പത്ത് ഉപ ഉപനിഷത്തുക്കളോടൊപ്പം തന്നെ ഉപനിഷത്തിൻ്റെ സ്ഥാനം നൽകി നമ്മുടെ ആചാര്യ മഹത്തുക്കൾ ആദരിച്ച മഹാഭാരതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗങ്ങളിലൊന്നാണ് ഭഗവത്ഗീത. എന്തുകൊണ്ടാണ് അതിന് പ്രാധാന്യം വന്നത്? ഇവിടെ ഭഗവാൻ അർജുനൻ നിമിത്തീകൃത്യ ഭഗവാൻ വാസുദേവ ഉവാച എന്നാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. അർജുനനെ മാതൃകയാക്കിക്കൊണ്ട് മാനവരാശിക്ക് മൊത്തത്തിൽ കൊടുത്ത ഉപദേശമാണ് ഭഗവത്ഗീത. ഭഗവാന്റെ നമ്മുടെ ചരിത്രം വെച്ച് നോക്കിയാൽ ഏകദേശം എൺപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് sreekrishna ഭഗവാന്റെ എൺപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് മഹാഭാരത യുദ്ധം നടക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഭഗവാൻ അന്നാണ് അത് ഉപദേശിച്ചു കൊടുത്തത്. ഭഗവാൻ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷമാണ് ഭൂമിയിൽ ജീവിച്ചത്. ഒരു മനുഷ്യന്റെ ഏകദേശം പരമാവധി ആയുസായിരിക്കും നൂറ്റി ഇരുപത്തഞ്ച് വർഷം. ആ ഗംഭീരമായ യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാൻ പറയുമ്പോൾ, അയ്യോ ഇത് യുദ്ധത്തിന് പറഞ്ഞു കൊടുത്തതല്ലേ, പടവെട്ടാൻ പറഞ്ഞു കൊടുത്തല്ലേ, ആര് പറഞ്ഞത്? ദൈനംദിന ജീവിതത്തിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് ഉറങ്ങുന്നവരെ നമ്മൾ യുദ്ധം ചെയ്യുകയാണേ. കാരണം നമ്മുടെ സാഹചര്യമാണ് നമ്മുടെ ശത്രുക്കൾ. നമ്മുടെ ഇച്ഛയ്ക്ക് വിപരീതമായും നമ്മുടെ യശസ്സിനെയും ശക്തിയെയും എല്ലാവിധമായ കഴിവിനെയും ഇകഴ്ത്തുന്ന സമൂഹ സൃഷ്ടികളാണ് കൗരവന്മാർ. ഇവർ നിരന്തരം എന്നോടൊപ്പം ഉണ്ടാകും. അല്ലാതെ കൗരവരെന്നും പാണ്ഡവരെന്നും പറയുന്നത് മഹാഭാരതത്തിലെ ഒരു വിഭാഗമാണ്. ഇപ്പോൾ അതില്ല എന്നല്ല ചിന്തിക്കേണ്ടത്, കുരുക്ഷേത്രം ഇല്ല എന്നല്ല ചിന്തിക്കേണ്ടത്. എൻ്റെ കർമ്മമേഖല കുരുക്ഷേത്രത്തിന് തുല്യമാണ്. ഈ കർമ്മമേഖലകൾ, ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗസ്ഥൻ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഒരാൾ ഒരു പരാതിയുമായി വരുന്നു. ആ പരാതി പരിഹരിക്കാൻ തൽക്കാലം താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പരാതി പരിഹരിക്കണമെങ്കിൽ തൻ്റെ മുമ്പിൽ അപേക്ഷയുമായി നിൽക്കുന്ന പരാതിക്കാരിൽ നിന്ന് അവിഹിതമായി തനിക്ക് മാന്യമായി ലഭിക്കുന്ന ശമ്പളം കൂടാതെ അവിഹിതമായി മറ്റെന്തെങ്കിലും കൂടെ ലഭിക്കണമെന്നൊരു ചിന്ത വന്നാൽ അധർമ്മിയായ അയാൾ, ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും ക്ഷത്രിയനാണെങ്കിലും എത്ര ഉന്നതമായ കുലത്തിൽ രാജവംശത്തിൽ പിറന്നവനാണെങ്കിലും ഭഗവാൻ പറയുന്നവൻ അധമനാണ്, നീചനാണ്. നോക്കൂ, അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? സൽസ്വഭാവ രൂപീകരണമാണ് ഭഗവത്ഗീതയുടെ ലക്ഷ്യം. സമൂഹത്തെ നേരായ ദിശയിലേക്ക് എത്തിക്കുക, ഓരോരുത്തരെയും അവനവൻ്റെ കഴിവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, എനിക്കൊരു പരാജയം സംഭവിക്കുന്നുവെങ്കിൽ, എനിക്കൊരു ദുഃഖം സംഭവിക്കുന്നുവെങ്കിൽ പലപ്പോഴും ഞാൻ എന്ത് ചെയ്യും? അമ്മയുടെ കുഴപ്പം അങ്ങനെ പറ്റിയത്, അച്ഛൻ്റെ കുഴപ്പം അങ്ങനെ പറ്റിയത്, പഠിപ്പിച്ച സാറിൻ്റെ കുഴപ്പം അല്ലേ, എൻ്റെ കുഴപ്പമാണ്. അത് ഏതൊരുത്തനാണോ മനസ്സിലാക്കുന്നത് അവൻ വിജയിക്കും. നോക്കൂ, മൂന്നാഴ്ച മുമ്പ് പേപ്പറിലൊരു വാർത്ത വന്നു, രണ്ട് കാലുകളുമില്ലാത്ത ഒരു യുവാവ്, ജന്മം കൊണ്ട് രണ്ട് കാലുമില്ലാത്ത ഒരു യുവാവ് ഇരു വെയ്പ്പ് കാലുകളുമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. ആ ഞങ്ങൾ കേട്ട ആ വാർത്ത. അതിന് ഞങ്ങളെന്താ വേണം? നമ്മൾ വേണമേ, നമ്മളത് ശ്രദ്ധിക്കണം, ചിന്തിക്കണം, പഠിക്കണം. രണ്ട് കാലുമില്ലാത്തവൻ, രണ്ട് കാലും ഇരു കൈകളും ഉണ്ടായിട്ട് എനിക്ക് എവറസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പടപടാന്ന് എൻ്റെ ഹൃദയം ഇടിക്കും. പക്ഷേ അത് രണ്ടും ഇല്ലാഞ്ഞിട്ടും ആ മനുഷ്യൻ എനിക്ക് കയറണം എവറസ്റ്റ്, ഒരു നിമിഷം എൻ്റെ അശ്രദ്ധ സംഭവിച്ചാൽ ഞാൻ പിണമായി മാറും, അനേകം മീറ്ററുകൾ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കും, എന്നാലും സാരമില്ല, എനിക്ക് നേടാൻ കഴിയും, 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 കഴിയും എന്ന വിശ്വാസം വെയ്പ്പ് കാലിലൂടെയുള്ള എനർജിയാക്കി മാറ്റിക്കൊണ്ട് ആ എനർജിയിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് കയറാൻ കഴിഞ്ഞുവെങ്കിൽ ഈ വാർത്തകൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ സന്തതികളെ കാട്ടിക്കൊടുക്കണം ഈ വാർത്ത. പൊന്നുമോനെ, പൊന്നുമോളെ, രണ്ട് കാലുമില്ലാത്ത ഒരാൾ ദാ എവറസ്റ്റിൽ കയറിയില്ലേ, നിനക്കെന്തുകൊണ്ട് കഴിയില്ല? അതിനേക്കാൾ കൂടുതൽ ഭൗതിക സാഹചര്യമുള്ള നീ വിചാരിച്ചാൽ നിനക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ലല്ലോ മകളെ, മകനെ. ഈ പ്രദേശത്തിന്റെ മുഴുവൻ ചൈതന്യമായി നീ മാറണം എന്ന് ഓരോരുത്തരെയും മോട്ടിവേറ്റ് ചെയ്യുവാനും ഉത്തമമായ തലത്തിലേക്ക് എത്തിക്കുവാനും ഏറ്റവും ഉത്തമമായ കൃതിയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയ്ക്ക് തുല്യമൊന്നുമില്ല. കാരണം ഭഗവാനാൽ പറയപ്പെട്ടിട്ടുള്ളതാണ് ഭഗവത്ഗീത. ഭഗവാൻ എന്തിനിത് പറഞ്ഞു? പരിപൂർണമായ പ്രേമത്തോട് തന്നെ ആശ്രയിച്ച് വർത്തിക്കുന്നവർ ദിശാബോധം നഷ്ടപ്പെടുന്നവരായി മാറരുത്. അവരർഹിക്കുന്ന തലത്തെ അവർക്ക് നേടിക്കൊടുക്കണം. ആ ബോധ്യം അവരിലേക്ക് എത്തിക്കാനാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു. നോക്കൂ, ഒരൊറ്റ ശ്ലോകം മതി. നമ്മൾ ഏറ്റവും കൂടുതൽ, ഓരോ മനുഷ്യനും ഏറ്റവും കൂടുതൽ കരയുന്നത് എന്തിനെപ്പറ്റി ആലോചിച്ചായിരിക്കും? ഒന്നിൽ മരണത്തെപ്പറ്റി ചിന്തിക്കുമ്പം, അല്ലെ നമ്മുടെ ബന്ധുമിത്രാദികൾ മരിക്കുമ്പോൾ. ഭഗവാൻ കൃത്യമായി തന്നെ പറഞ്ഞു, ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥി നത്വം ശോചിതും അർഹസി. ജനിച്ചാൽ മരണമുണ്ടാകും. ആ മരണം സംഭവിക്കുന്നതിന് മുമ്പ് സൽപ്രവൃത്തി ചെയ്യൂ. തന്നാൽ കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവരുടെ സ്നേഹവും ആദരവും ബഹുമാനവും ആവശ്യത്തിലധികമായി നേടൂ. ഏവർക്കും പ്രിയങ്കരനായി സ്വച്ഛന്ത മൃത്യുവായി സുഖകരമായി ശാന്തമായി ഈ വേഷം അഴിച്ചു വെക്കുന്നവനായിരിക്കും ഏറ്റവും ഉത്തമൻ. കാരണം മരണം ഒന്നിൻ്റെയും അവസാനമല്ല. മരിച്ചെങ്കിലേ ജനിക്കൂ, ജനിച്ചെങ്കിലേ മരിക്കൂ. അസ്തമനം നടന്നെങ്കിലേ ഉദയമുണ്ടാകൂ, ഇല്ലെങ്കിൽ ഉദയത്തിന് പ്രസക്തിയില്ല. ഉദയമുള്ള ഉള്ളത് കൊണ്ട് തന്നെ അസ്തമനം സ്വാഭാവികം. രാത്രി ഉണ്ടെങ്കിൽ പകലുണ്ട്, ധർമ്മമുണ്ടെങ്കിൽ അധർമ്മമുണ്ട്. രണ്ടും മിശ്രമാണ്, ഈ പ്രകൃതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സുഹൃതികളായ എല്ലാ സജ്ജനങ്ങളിലേക്കും ഭഗവത്ഗീതയുടെ സന്ദേശമെത്തണം, ഭഗവത്ഗീതയുടെ പ്രാധാന്യമെത്തണം, ഭഗവത്ഗീത പ്രാവർത്തികമാക്കണം. സ്വല്പ സമയം കിട്ടുമ്പോഴെങ്കിലും ഭഗവത്ഗീതയുടെ അർത്ഥതലത്തെ മനസ്സിലാക്കണം. ഭഗവാൻ പറഞ്ഞു തന്ന എല്ലാ ശ്ലോകങ്ങളും, ഭഗവത്ഗീതയിൽ ഏകദേശം എഴുന്നൂറിൽ പരം ശ്ലോകങ്ങളുണ്ട്. എല്ലാം ഒന്നിനൊന്നിനൊന്നിനൊന്നു മെച്ചമാണ്. ചുരുക്കത്തിൽ എൻ്റെ കർമ്മ മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവനാകട്ടെ, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവനാകട്ടെ, ഒരു പ്രത്യേക തൊഴിൽ ചെയ്യുന്നവനാകട്ടെ, ആരുമായിക്കോട്ടെ, I T മേഖലയോ ഏത് മേഖലയും ആയിക്കോട്ടെ, ഒരു കച്ചവടക്കാരനാണെങ്കിൽ പോലും തനിക്ക് ഉന്നതമായ തലത്തെ കരഗതമാക്കണമെങ്കിൽ എൻ്റെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഞാൻ കളഞ്ഞെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. എനിക്കുയരാൻ ഞാൻ പരിശ്രമിച്ചാൽ ഉയരാൻ കഴിയാവുന്നത് അത്യുന്നതമായ തലത്തിലേക്കാണ്. അതിന് ഞാൻ തയ്യാറാകണം. എന്നെ സഹായിക്കുവാൻ എൻ്റെ ഉള്ളിലുള്ള അന്തരാത്മാവ് സദാസന്നദ്ധമാണ്. ആ അന്തരാത്മാവിൻ്റെ ശക്തിയെ താനാണ് ഉത്തേജിപ്പിക്കേണ്ടത് എന്ന ബോധ്യം നമ്മിലേക്ക് എത്തിക്കുകയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ സമയം കിട്ടുമ്പോൾ ഭഗവത്ഗീതയെ അറിയാൻ ശ്രമിക്കൂ. ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്ന ഉപദേശ ഗ്രന്ഥമാണ് എന്ന ചിന്തയോടുകൂടി ആ പരിപൂർണ ഗ്രന്ഥത്തിൻ്റെ മാഹാത്മ്യത്തെ അല്പമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ അസുലഭമായ അവനവൻ അവനവനെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതും ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്താൻ കഴിയുന്നതുമായ അവസരത്തെയാണ് നമ്മൾ പാഴാക്കിയത് എന്ന് പിന്നീട് പരിതപിക്കേണ്ടി വരും. ആ ഒരു സങ്കടം ഭഗവാനെ ആരിലേക്കും എത്തിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരാളിലേക്കെങ്കിലും ഭഗവത്ഗീതയുടെ സന്ദേശം എത്തിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അതുകൊണ്ട് അതിനായുള്ള പരിശ്രമം നടത്തൂ. ജീവിതത്തിലേക്ക് ഭഗവത്ഗീതയെ എത്തിക്കൂ. സർവേശ്വരൻ സദാ നമ്മുടെ മുൻപിലുണ്ടാകും, പിൻപിലല്ലേ. ഭഗവത്ഗീത നിരന്തരം ജപിക്കുന്നവൻ്റെ മുമ്പിൽ പാർത്ഥസാരഥി, സാരഥി, ആ വാക്കിനെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. കേവലം ഒരു വാക്കല്ലത്. തന്നെ വിശ്വസിക്കുന്നവന് പരിപൂർണമായ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഭഗവാൻ മുമ്പിലുണ്ടാകും. ഭഗവാനെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുവാനും നമ്മിലേക്കെത്താൻ സാധ്യതയുള്ള എല്ലാ അസ്ത്രശസ്ത്ര ആയുധങ്ങളിൽ നിന്നും രക്ഷ നേടുവാനും ഇതാണ് ഏകമായ മാർഗം. ആ ബോധ്യം വന്ന അർജുനൻ എപ്രകാരമാണോ ഭഗവാനെ തൃപ്പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട്, ഭഗവാനെ അറിയാതെ പറഞ്ഞ അപരാധങ്ങൾ മുഴുവൻ ശ്രമിച്ചുകൊണ്ട് ഞാനിതാ എന്നെ അങ്ങയുടെ തൃച്ചേവടികളിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു, അങ്ങയുടെ പരിപൂർണമായ കൃപാകടാക്ഷം എനിക്കുണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾക്കും പ്രാർത്ഥിക്കാം. ഭഗവത്ഗീതയുടെ പ്രാധാന്യം മനസ്സിലാക്കാം. ജീവിതത്തെ ഉജ്ജ്വലകരമാക്കി മാറ്റാം. ഹരി ഓം.